സംസ്ഥാനത്ത് മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാൻ സമഗ്ര പദ്ധതികളുമായി സർക്കാർ. വനം വകുപ്പിന് കീഴിൽ കേരളത്തിന്റെ തെക്കേയറ്റം മുതൽ വടക്കേയറ്റം വരെയുള്ള മലയോര വനമേഖലകൾ കേന്ദ്രീകരിച്ചാണ് പദ്ധതികൾ. കിഫ്ബി വഴി നടപ്പാക്കുന്ന പദ്ധതികളിൽ പലതും പൂർത്തീകരിച്ചു കഴിഞ്ഞു. മറ്റുള്ളവ പൂർത്തീകരണത്തിന്റെ പാതയിലാണ്.
സംസ്ഥാനത്ത് മനുഷ്യ വന്യജീവി സംഘർഷം പതിവായതോടെയാണ് ഇത് തടയിടാൻ സർക്കാർ സമഗ്ര പദ്ധതികളുമായി രംഗത്തെത്തിയത്. ഒന്നും രണ്ടുമല്ല, മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാൻ സാധ്യമാകുന്ന എല്ലാ വഴികളും തേടുകയാണ് സർക്കാർ. വനംവകുപ്പിന് കീഴിൽ കേരളത്തിന്റെ വടക്കു മുതൽ തെക്ക് വരെയുള്ള മലയോര വനമേഖലകൾ കേന്ദ്രീകരിച്ചാണ് പദ്ധതികൾ. സൗരോർജ്ജവേലി മുതൽ വനമേഖലയിലുള്ള കുടുംബങ്ങളുടെ മാറ്റിപ്പാർപ്പിക്കൽ വരെ ഇതിൽ ഉൾപ്പെടുന്നു. അപകടകാരികളായ കടുവകളെ പാർപ്പിക്കാൻ ആരംഭിച്ച Animal Hospice Centre and Palliative Care യൂണിറ്റിന്റെ പ്രവർത്തനവും തുടരുന്നുണ്ട്.
ഒരു പത്തോ പന്ത്രണ്ടോ വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ പതിനഞ്ച് വർഷത്തിനുള്ളിൽ നമ്മൾ അൻപതോളം കടുവകളെ ഇങ്ങനെ മനുഷ്യ വന്യജീവി സംഘർഷവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പിടികൂടിയിട്ടുണ്ട്. അതിനകത്ത് നാൽപ്പത്തിയേഴ് കേസും വയനാട്ടിൽ തന്നെയാണ്. ബാക്കി മൂന്ന് കേസുകൾ മാത്രമാണ് മറ്റ് ജില്ലകളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിൽ നിന്ന് മാത്രം തന്നെ നമുക്ക് മനസ്സിലാക്കാം എത്രത്തോളം മനുഷ്യജീവി വന്യജീവി സംഘർഷം കൂടുതലാണ് വയനാട്ടിലെന്ന്. അപ്പം കഴിഞ്ഞ പത്ത് പതിമൂന്ന് വർഷത്തിനിടയിൽ ഏകദേശം പന്ത്രണ്ടോളം ആൾക്കാരെ കടുവ കടുവയുടെ ആക്രമണത്തിന് ഇരയായിട്ടുണ്ട് കേരളത്തിൽ. അതിൽ ഒൻപത് കേസുകളും വയനാട്ടിൽ തന്നെയാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പം വയനാടെന്ന് പറയുന്നത് കഴിഞ്ഞൊരു പതിനഞ്ച് വർഷത്തോളം കാലമായിട്ട് ഇത്തരത്തിൽ കടുവ മനുഷ്യൻ ആയിട്ടുള്ള സംഘർഷം ഏറ്റവും കൂടുതലായിട്ടുള്ള ഒരു ജില്ലയാണ്. ആ ഒരു സമയങ്ങളിൽ തൊട്ട് തന്നെ വയനാട്ടിൽ നിന്ന് പിടിക്കുന്ന കടുവകളെ ആൾക്കാരുടെ ഏറ്റവും വലിയ പേടി എന്ന് പറയുന്നത് നമ്മൾ ഒരിടത്തു നിന്ന് പിടിക്കുന്നു, മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയി തുറന്നു വിടുന്നു എന്നുള്ള ഒരു ആരോപണമായിരുന്നു വനം വകുപ്പിനെതിരെയും സർക്കാരിനെതിരെയും കാലാകാലങ്ങളായിട്ട് വയനാട്ടിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിലനിന്നിരുന്നത്. അപ്പം അവരുടെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കടുവേനെ ഇപ്പോൾ തോൽപ്പെട്ടി ഭാഗത്തു നിന്ന് ഒരു കടുവയെ പിടിക്കുന്നു, അതിനെ നമ്മൾ കൊണ്ടുപോയി മുത്തങ്ങ ഭാഗത്ത് വിടുന്നു എന്നുള്ളത്. കാരണം സൂകളിലേക്ക് മാത്രമാണ്, അല്ലെങ്കിൽ മൃഗശാലയിലേക്ക് മാത്രമാണ് നമുക്ക് കേരളത്തിലെ കടുവകളെ കൊണ്ടുപോകാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നത്. അവ ഫുള്ളായിരിക്കുന്ന സമയത്ത് നമുക്ക് ഇത്തരത്തിൽ പരിക്ക് പറ്റിയ കടുവകൾക്ക് ചികിത്സ നൽകാനോ അല്ലെങ്കിൽ അവരെ പുനരധിവസിപ്പിക്കാനോ നമുക്ക് മറ്റൊരു സംവിധാനം കേരളത്തിൽ ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മാസം ഇരുപത്താറാം തീയതിയാണ് നമ്മുടെ animal hospice and palliative care unit എന്ന പേരിൽ നമ്മുടെ ഈ ഒരു സംവിധാനം വയനാട്ടിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. അതിനുശേഷം മാർച്ച് പത്തിന് നമുക്ക് ആദ്യമായിട്ട് നമുക്കിവിടേക്കൊരു കടുവ വരികയും ചെയ്തു. അപ്പം ഈ ഒരു സെൻറ്ററിൻ്റെ പ്രാഥമികമായിട്ടുള്ള ലക്ഷ്യം അല്ലെങ്കിൽ ഏറ്റവും പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് നമുക്ക് ഇത്തരത്തിൽ പരിക്ക് പറ്റിയ കടുവകളുടെ പുനരധിവാസവും അതേപോലെ അവയുടെ ചികിത്സയുമാണ്. അതുകൊണ്ടാണ് animal hospice and palliative care unit എന്ന് പറയുന്ന ഒരു പേരിൽ ഇത് അറിയപ്പെടുന്നത്.
കിഫ്ബി വഴിയാണ് പദ്ധതിയുടെ നടത്തിപ്പ്. ഏറെയും പൂർത്തിയായി കഴിഞ്ഞു. മറ്റു പദ്ധതികളെല്ലാം പൂർത്തീകരണത്തിന്റെ പാതയിലാണ്. അടുത്ത സാമ്പത്തിക വർഷത്തോടെ പദ്ധതികളെല്ലാം പൂർണ്ണമായും നടത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് സംസ്ഥാന സർക്കാർ. റിപ്പോർട്ടർ, തിരുവനന്തപുരം.